My dear friends, ഞാനിന്ന് നിങ്ങളോട് സംസാരിക്കുന്നത് cognitive disengagement syndrome എന്നതിനെക്കുറിച്ചാണ്. ഈ പെരുമാറ്റ വൈകല്യം പണ്ട് സ്ലഗീഷ് കൊഗ്നീഷൻ സിൻഡ്രോം എന്ന് അറിയപ്പെട്ടിരുന്നു. ഏതു തരം അറിവും സാവധാനം മനസ്സിലാക്കി സാവധാനം പ്രതികരിക്കുന്ന ഒരു സ്വഭാവം. ഇതിൻ്റെ പല ലക്ഷണങ്ങളും ADHD, attention deficit hyper activity ഡിസോർഡറുമായിട്ട് സാമ്യമുണ്ട്. അതുകൊണ്ട് പ്രത്യേകം diagnosis ആവശ്യം തന്നെയാണ്. രണ്ട് കൂട്ടർക്കും ശ്രദ്ധ കേന്ദ്രീകരിക്കൽ കുറച്ച് കുറവാണ്. ഈ കൊഗ്നിറ്റീവ് disengagement syndrome ഉള്ളവർ നമ്മൾ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ പകൽ സ്വപ്നം കണ്ടങ്ങനെ ഇരിക്കുന്നതായിട്ട് തോന്നും. ചിലപ്പോൾ ഇങ്ങനെ തുറിച്ച് നോക്കുകയൊക്കെ ചെയ്യും. അവരുടെ ചിന്ത എന്താണെന്ന് അവർക്ക് തന്നെ അറിയില്ല. സ്ട്രെസ് കാണും, ആങ്സൈറ്റി കാണും. എന്തെങ്കിലും നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ സമയമെടുത്ത് ഉത്തരം പറയും. സമയമെടുത്താണ് അവർ പ്രതികരിക്കുന്നത്. അത് ബുദ്ധിമോശം കൊണ്ടോ ഒന്നുമല്ല, അവരുടെ സ്വഭാവ വൈകല്യത്തിൻ്റെ ഫലമായിട്ടാണ്. നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ കാര്യമായി അവർ ശ്രദ്ധിക്കുന്നില്ല. അതാണ് നമ്മൾ ഉറക്കം തൂങ്ങിയതുപോലെ എന്ന് പറയുന്നത്. ADHD ഉള്ളവരാണെങ്കിൽ പുറത്ത് നടക്കുന്ന ഓരോ ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും അവരുടെ ശ്രദ്ധയെ മാറ്റും, ഡിസ്ട്രാക്ഷൻ ഉണ്ടാക്കും. ഇവർക്കതല്ല, ആന്തരികമായ കാര്യങ്ങളാണ് ഡിസ്റ്റർബ് ചെയ്യുന്നത്. ഈ ADHDക്കാർ ഹൈപ്പർ ആക്ടിവിറ്റി ഉള്ളവരാണ്. അവർ ഭയങ്കര ബഹളപ്രിയരാണ്. ഒന്നിൽ നിന്ന് ഒന്നിലേക്കൊക്കെ ഇങ്ങനെ ചാടി ചാടി പിരുപിരാന്ന് നടക്കും. അതേസമയം കൊഗ്നിറ്റീവ് disengagement syndrome കാണുന്നവർ ഹൈപ്പോ ആക്ടിവിറ്റിയാണ്. അവർക്ക് ഒന്നിനുമില്ല വേഗത, വേഗത കുറഞ്ഞ പ്രവൃത്തിയാണ്. അവർക്ക് യാതൊരു മോട്ടിവേഷനുമില്ല. ഒരു പ്രചോദനം, നമ്മൾ പറയില്ലേ എന്തെങ്കിലും നമ്മളെ മോട്ടിവേറ്റ് ചെയ്തു, ഇവർക്കതൊന്നുമില്ല. ഒരു ഉത്സാഹമില്ല, ഒരുമാതിരി നിഷ്ക്രിയത്വമാണ്, നിസ്സംഗത, അല്ലെങ്കിൽ എല്ലാത്തിൽ നിന്നും പിൻവാങ്ങിയിരിക്കുകയാണോ എന്ന് തോന്നും. ചിന്തയ്ക്കാണെങ്കിൽ ഒരു കണ്ടിന്യൂറ്റി ഒന്നുമില്ല. വേഗത്തിൽ വിവരങ്ങളൊന്നും പ്രോസസ്സ് ചെയ്യാനും ഇവർക്ക് അറിയില്ല. മാനസികമായിട്ട് അവരെ കണ്ടാൽ തന്നെ നമുക്കൊരു അസ്വസ്ഥതയുള്ളവരാണെന്ന് തോന്നും. അവരുടെ ചിന്തയൊക്കെ കുറഞ്ഞ ചിന്താശക്തി എന്നൊക്കെ പറയും. ചിലതിൽ ശ്രദ്ധിക്കും. ഇപ്പോൾ വേഗത്തിൽ വേണ്ടത് എന്താണ്, അല്ലെങ്കിൽ മാറ്റിവെക്കേണ്ടത് അപ്രധാനമായത് എന്താണ് എന്ന് തിരിച്ചറിയാനുള്ള കഴിവ് അവർക്കില്ല.
എപ്പോഴും പ്രശ്നങ്ങൾ കാണും അവർക്ക്, ഉറക്കത്തിനൊക്കെ പ്രശ്നങ്ങൾ കാണും. ഇത്തരം കാരണങ്ങൾ മൂലം അവർക്ക് ദൈനംദിന ജീവിതത്തിൽ കുറച്ച് പ്രയാസമൊക്കെ ഉണ്ടാകും. ഈ കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള കഴിവ് കുറവായതുകൊണ്ടും മോട്ടിവേഷനൊന്നും ഇല്ലാത്തതുകൊണ്ട് വിദ്യാഭ്യാസത്തിലും പ്രശ്നമുണ്ടാകും, ജോലി സ്ഥലത്തും പ്രശ്നമുണ്ടാകും, സമ്മർദ്ദമുണ്ട്. അതുകൊണ്ട് ചിലരിലൊക്കെ ആത്മഹത്യാ പ്രവണത കാണുന്നു എന്നും പറയപ്പെടുന്നു. പിന്നെ പ്രതികാരമൊക്കെയുണ്ട് സ്വഭാവത്തിലും. മറ്റുള്ളവരാരും ഇവരെ അംഗീകരിക്കുന്നില്ല. അപ്പം അവർ കള്ളം പറയും, അവരോടൊരു വെറുപ്പ് കാണിക്കും. കയ്യും കണ്ണും കൂടെ യോജിപ്പിച്ച് ഒരു പ്രവൃത്തി ചെയ്യാൻ അവർക്ക് സാധിക്കുന്നില്ല. അതുകൊണ്ട് ഇവരുടെ ലക്ഷണങ്ങളൊക്കെ diagnosis ചെയ്ത് തിരിച്ചറിയേണ്ടത് അത്യാവശ്യം തന്നെയാണ്. മനഃശാസ്ത്ര വിദഗ്ധരെ കാണുന്ന സമയത്ത് അവർ കൊഗ്നിറ്റീവ് തെറാപ്പി, ബിഹേവിയർ തെറാപ്പി നടത്തിയോ അല്ലെങ്കിൽ വേണമെങ്കിൽ മെഡിക്കേഷൻസ് കൊടുത്തോ അങ്ങനെ പല ചികിത്സാ രീതികൾ. പക്ഷേ ഒഫീഷ്യലായിട്ടങ്ങനെ ഇന്നതാണെന്ന് പ്രഖ്യാപിച്ചിട്ടില്ല. പഠനങ്ങൾ ഒരുപാട് നടന്നു വരുന്നേ ഉള്ളൂ. ഔദ്യോഗികമായിട്ട് ഇന്നത് കൊടുക്കണം എന്ന് പറഞ്ഞതായിട്ട് അറിവില്ല. ഗവേഷണം നടക്കുകയാണ്. കൂടാതെ ഇവിടെ നടത്തുന്നത് രക്ഷകർത്താക്കൾക്കുള്ള അവബോധമാണ്. അവർ കുട്ടികൾക്ക് സാമൂഹ്യപരമായി ഇടപെടാനുള്ള അവസരം കൊടുക്കും. പഠിക്കണമെങ്കിൽ ശ്രദ്ധക്കുറവായതുകൊണ്ട് ഇവരെ പ്രത്യേകം സമയമെടുത്ത് പ്രത്യേകം സമയം കൊടുത്ത് കൂടുതൽ സമയം കൊടുത്ത് വ്യക്തിഗതമായി പഠിപ്പിക്കണം. അവിടെ ഓഡിറ്ററിയും വിഷ്വലും ഒക്കെ ഉപയോഗിക്കാം. ഇവർക്ക് വ്യായാമം ആവശ്യമാണ്. ക്ലിപ്തമായ ഉറക്കമൊക്കെ കൊടുത്ത് ഇങ്ങനെ വ്യക്തിഗതമായ ട്രീറ്റ്മെൻറ്റുകൾ ഒരു പരിധി വരെ ഇത്തരക്കാരെ ദൈനംദിന ജീവിതത്തിന് പ്രാപ്തരാക്കാൻ കഴിയും. തൽക്കാലം നിർത്തുന്നു. വേറൊരു സിൻഡ്രോമായി അടുത്തയാഴ്ച. നന്ദി, നമസ്കാരം.